കൈ ഇതുവരെ ശരിയായില്ലേ?
ഇല്ല, അതുപോലെയല്ലേ കൈ പിടിച്ച് തിരിച്ചത്. കൈ ഊരിപ്പോവാഞ്ഞ ഭാഗ്യം.
എന്നാ ചേച്ചി മോഹനേട്ടന് ഫുഡ് വാരി കൊടുക്ക്, ഞാൻ നമുക്കുള്ള പ്ലേറ്റ് എടുത്തിട്ട് വരാം.
നിങ്ങക്ക് കൈക്ക് വേദനയുണ്ടോ?
വേദനയുണ്ട്,
കഴിക്കാൻ പറ്റാത്തത്ര വേദനയുണ്ടോ?
കഴിക്കാൻ പറ്റാത്തത്ര വേദനയുണ്ട്. കുഴപ്പമില്ല, ആവണിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഈ വേദന സഹിച്ച് ഞാൻ കഴിച്ചോളാം.
ഏ, അത് വേണ്ട. മാളോ, ഇവിടെ വാ.
എന്താ?
നിന്റെ അച്ഛന് കൈക്ക് വയ്യാതിരിക്കുന്നത് നീ കണ്ടില്ലേ? ഏ, പിന്നെന്ത് വാരി കൊടുക്കാത്തത്? ആ ഫുഡ് വാരി കൊടുക്ക്, കൊടുക്കടി.
ഞാൻ ഇപ്പം വാഷ് ചെയ്തിട്ട് വരാം.
ആ,
അച്ഛാ വാ.
നീ അതവിടെ വെച്ചിട്ട് ചോറിങ് എടുക്ക്.
വാ തുറക്ക അച്ഛാ.
ഇതിൻ്റെ ഇടയ്ക്കടെ ബ്ലോക്കിൻ്റെ ഇടയിൽ ഞാൻ കഴിക്കും. ആ
ഞാൻ എടുക്കാം.
ഞാൻ എടുത്തരാം.
എരിവുണ്ടോ?
കൂട്ടണ്ട.
മതിയോ?
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
ഇല്ലമ്മ, ഞങ്ങൾ പിന്നെ കഴിച്ചോളാം.
കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
ദാ അച്ഛാ. ആ. കാണിച്ചുതരാം കേട്ടോ.
ത്രിവേണി പ്ലീസ്.
തനിക്ക് എന്താടോ വേണ്ടേ?
ത്രിവേണി, ഞാൻ എൻ്റെ അപ്പോഴത്തെ സാഹചര്യത്തിൽ പറഞ്ഞു പോയതാ. താൻ എൻ്റെ അവസ്ഥ കൊണ്ടൊന്ന് മനസ്സിലാക്ക്.
എന്റെ പൊന്ന് സഹോദരാ,
ഏ സഹോദരനാ? എൻ്റെ പൊന്നു ത്രിവേണി, ചങ്കിക്കൊള്ളണ വർത്താനൊന്നും പറയല്ലേ നീ.
എനിക്കതേ പറയാനുള്ളൂ. എന്റെ പൊന്ന് സഹോദര, എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്. അതെ, സഹോദരന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് സഹോദരന് ഒരു ഫൈനൽ വാണിംഗ് കിട്ടിയിട്ടില്ലേ? അതേപോലെ എനിക്കും എന്റെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു ഫൈനൽ വാണിംഗ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തോർത്ത് എന്നെ എന്റെ പാട്ടിന് വിട്ടേക്ക്. അത് മാത്രല്ല, തന്റെ പിറകെ ഒരുപാട് ക്വാളിറ്റി ഉള്ള പെമ്പിള്ളേർ നടക്കണമെന്നല്ലേ താൻ പറഞ്ഞത്? അതിന്റെ വാലി പോലും കെട്ടാൻ കൊള്ളില്ലാന്നല്ലേ താൻ എന്നെ പറഞ്ഞത്?
ത്രിവേണി, ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ അപ്പോൾ തന്നെ സാഹചര്യത്തിന് പറഞ്ഞു പോയതാ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെൺകുട്ടി താനാണ്.
ഓ,
അത് മാത്രല്ല, ഏറ്റവും ബോൾഡും അതേപോലെ തൻ്റെയോടുള്ളൊരു പെൺകുട്ടിയും താൻ തന്നെയാണ്. എനിക്ക് തന്നെ മിസ് ചെയ്യാൻ പറ്റില്ല.
തനിക്കിത് തന്റെ അമ്മയോട് പറയാൻ പറ്റുമോ?
ഏ, മമ്മിയോടോ?
എന്തേ സഹോദരന്റെ മുട്ടിടിച്ചാ?
എന്നെ പൊന്നു ത്രിവേണി, സഹോദരൻ വീട്ടിൽ നിന്ന് ആദ്യം നിർത്തോ?
അങ്ങനെ നിർത്തണമെങ്കിലേ താൻ തന്റെ അമ്മയോട് പറ, താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയും ബോൾഡായിട്ടുള്ള പെൺകുട്ടി ഞാനാണെന്ന്.
അങ്ങനെ പറഞ്ഞ?
അങ്ങനെ പറഞ്ഞ ഈ സഹോദരൻ എന്നുള്ള വിളി ഞാൻ അങ്ങ് അവസാനിപ്പിക്കാം.
ഉറപ്പാണല്ലോ?
ഉറപ്പ്.
ഉറപ്പല്ലേ?
എന്റെ പുറകെ ഇത്രയും നാൾ നടന്നല്ലേ, തന്റെ കാര്യം പരിഗണിക്കണമെങ്കിലേ തനിക്ക് നല്ല ധൈര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നണം.
ഓക്കെ, എന്നാ ഇപ്പൊ തന്നെ പോയി പറഞ്ഞേക്കാം.
അല്ല, പിന്നെ പറഞ്ഞാ മതി.
ഇല്ലില്ല, പിന്നെ പോരാ, ഇപ്പൊ തന്നെ പറയണം. അല്ല, എനിക്ക് തൻ്റെ ഉണ്ടെന്നൊന്നും തെളിയിക്കണല്ലോ. ബാ.